നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വഴിത്തിരിവ് ഉണ്ടായിരിക്കുന്നത് ഹൈക്കോടതിയിൽ നിന്ന് തന്നെയാണ്. ജസ്റ്റിസ് ബിച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ച് കൃത്യമായും CBI അന്വേഷണം ആവശ്യപ്പെട്ട മഞ്ജുഷയുടെ ആ കാര്യം പരിഗണിക്കവേ കൃത്യമായ ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരും എന്ന് വ്യക്തമാകുന്നു. അതായത് ഹൈക്കോടതിയാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു വഴിത്തിരിവ് ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് വ്യക്തം. മഞ്ജുഷയുടെ മൊഴി എടുക്കാതെ എങ്ങനെ തലശ്ശേരി കോടതി ജാമ്യം അനുവദിച്ചു? അതുമാത്രമല്ല, പ്രവീൺ ബാബുവിന്റെ ബന്ധുക്കൾ കൃത്യമായി പറഞ്ഞതാണ് പോസ്റ്റ്മോർട്ടം തങ്ങൾ വന്നതിന് ശേഷമേ നടത്താവൂ എന്നുള്ളത്. അവിടെ യാതൊരു അട്ടിമറിയുമില്ല എന്ന് ആധികാരികമായി പറയാൻ അരുൺ കെ വിജയൻ ഉണ്ടായ ചേതോ വികാരം എന്താണ്? ഇത് രണ്ടും പ്രധാനപ്പെട്ട പ്രശ്നമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അരുൺ കെ വിജയൻ എല്ലാ തരത്തിലും സംരക്ഷിക്കാൻ ശ്രമിച്ചത് ആരെയൊക്കെയാണ് എന്നുള്ള വിശദീകരണം കോടതിയിൽ നിന്ന് തന്നെ ഉണ്ടാകുമ്പോൾ അത് വലിയ തോതിൽ തിരിച്ചടിയായി മാറുകയാണ്. ജില്ലാ കളക്ടറായ അരുൺ കെ വിജയനെ ഡൽഹിയിലേക്ക് മാറ്റി അദ്ദേഹത്തിന്റെ മുഖം മിനുക്കിയെടുക്കാനുള്ള തീവ്രമായ ശ്രമത്തിലാണ് pinarayi vijayan സർക്കാർ. അരുൺ കെ വിജയൻ എല്ലാ തരത്തിലും രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഡൽഹിയിൽ അദ്ദേഹത്തിന് കൃത്യമായ പോസ്റ്റിംഗ് നൽകി, അദ്ദേഹത്തിന് പ്രൊമോഷൻ ഉൾപ്പെടെ നൽകി, പ്രത്യേക ചുമതല നൽകി അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്താൻ തീവ്രമായ ശ്രമം നടത്തിയത്. എന്നാൽ അങ്ങോട്ടേക്ക് പോകരുത് എന്ന വ്യക്തമായ നിർദ്ദേശം കൊടുക്കാൻ തയ്യാറാകുന്ന മുറയ്ക്ക് അരുൺ കെ വിജയൻ കേരളത്തിൽ തന്നെ കുടുങ്ങുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയാണ്. ഇത് ആധികാരികമായി മഞ്ജുഷ ആവശ്യപ്പെട്ടതാണ്. അരുൺ കെ വിജയൻ സംശയാസ്പദമായി ഒരു പ്രതിസ്ഥാനത്ത് നിൽക്കപ്പെടുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ രക്ഷപ്പെടാൻ ഒരു തരത്തിലും അനുവദിക്കരുത്. ജില്ലാ കളക്ടർ സ്ഥാനത്ത് നിന്നുകൊണ്ട് അരുൺ കെ വിജയൻ നടത്തിയ തിരിമറികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആറളം ഫാം ഉൾപ്പെടെയുള്ള നിർണായക റിപ്പോർട്ട് എ ഗീത IAS കൃത്യമായി സർക്കാരിന് കൊടുത്തിട്ടും അത് സർക്കാർ പൂഴ്ത്തിവെക്കാനാണ് തീവ്രമായി ശ്രമിച്ചത്. പെട്രോൾ പമ്പ് ഉടമ എന്ന രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്ന പ്രശാന്തനെ എല്ലാ രീതിയിലും സംരക്ഷിച്ചിരുന്നു. പ്രശാന്തനും MV ഗോവിന്ദനുമായി വ്യക്തിപരമായ ബന്ധമുണ്ടായിരുന്നു. MV ഗോവിന്ദന്റെ കുടുംബാംഗങ്ങൾക്ക് കൃത്യമായി റിയൽ എസ്റ്റേറ്റ് മാഫിയകളുമായും അതുപോലെ തന്നെ പാറഖനന മാഫിയകളുമായുമുള്ള ഉന്നത ബന്ധം, അതുപോലെ തന്നെ MV ഗോവിന്ദന്റെ ഭാര്യയായ ശ്യാമള ആന്തൂർ നഗരസഭാ ചെയർമാനായിരുന്ന കാലത്ത് വ്യവസായിയായ ഷാജന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവർ ഗുരുതരമായ ആരോപണം നേരിട്ടതാണ്. അന്ന് വ്യവസായിയായ ഷാജന്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ദുരൂഹത പുറത്തു വരാൻ നിർണായക നീക്കം നടത്തിയപ്പോൾ അന്ന് MV Govindan കൊലച്ചിരിയാണ് ചിരിച്ചത്. ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ MV Govindan നടത്തിയ ഒരു പ്രതികരണമുണ്ട്. അത് കേരള മനസാക്ഷിയെ നടുക്കുന്ന സംഭവമാണ്. കൊലച്ചിരിയാണ് ചിരിച്ചത്. എന്നിട്ട് മഞ്ജുഷയ്ക്ക് നീതി ലഭിക്കട്ടെ എന്ന് പറയുമ്പോൾ MV Govindan ഓഹോ അവർക്ക് നീതി ലഭിക്കണമല്ലേ എന്ന രീതിയിലൊക്കെ വ്യാഖ്യാനിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേരളത്തിന്റെ മനസ്സാക്ഷിയെ ഉറങ്ങാത്ത മുറിവാണ് ഏൽപ്പിച്ചിരിക്കുന്നത്.